വിഘടനവാദം ഉണ്ടാക്കുന്ന പാട്ടുകളാണ്, അങ്ങനെ വല്ലതും ആണോ?
പുള്ളിക്കാരന്റെ അഭിപ്രായം പറയാനുള്ള ഒരു കാര്യം കൂടിയാണല്ലോ. ഞാൻ സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടല്ലോ, സൈന്യാണ്ട് അറിയാലോ, മുന്നേ ഇത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, പുതിയ കാര്യമല്ല. ഞാൻ ഭയങ്കര വിഘടനവാദിയാണെന്നാണ് മുന്നേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അറിയാൻ പാടില്ല ആൾക്കാർ തീരുമാനിക്കും.
അല്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ ഒരു ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോഴാണോ ഇങ്ങനെ ഒരു സംഘടിതമായിട്ടൊക്കെ ഇങ്ങനെ ആക്രമണം?
ഇല്ല, എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ളതിന്റെ ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ. ഞാനങ്ങനെ
ഈ ജാതി ഭീകരത എന്നാ പറയുന്ന RSS നേതാവ്.
കോമഡി അല്ലേ?
ഒപ്പം തന്നെ ഇനി അമ്പലങ്ങളിൽ പാടിക്കരുത് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലത് ഈ കരിയറിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
അമ്പലങ്ങളിൽ എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും, ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ഈ കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ ഈ വിവാദം മൊത്തത്തിൽ? ഇപ്പൊ സിനിമയിലൊക്കെ കുറെ വർക്കുകൾ ഉണ്ടായിരുന്നില്ല, അതിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കുറെ പേഴ്സണൽ പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ ചെയ്യാ, നമ്മളെടുക്കണ പണിയുടെ ഭാഗമായി പോയി.
എങ്ങനെയാണത് നമ്മളത് എന്താണ് അതെങ്ങനെയാണ് നമ്മളത് എന്തൊക്കെ നേരിട്ട പ്രശ്നങ്ങളെന്ന് പറയൂ.
അയ്യോ, അതങ്ങനെ പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചേച്ചി. ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിത് സർവൈവ് ചെയ്ത് കടന്നു പോവാന്നുള്ളതാണ് ഇപ്പൊ ചെയ്യാനുള്ള കാര്യങ്ങൾ. ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് നോക്കലാണ് കാര്യങ്ങൾ.
അല്ലെ, വർക്ക് കുറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർക്കൊക്കെ ഒരു പേടിയൊക്കെ മാതിരിയായിരുന്നു നമ്മളതിനെ. എന്താ ചെയ്യാ, പോയിട്ട് വരാം.
എന്താ ഇപ്പൊ വേടന്നപ്പോ എന്താ പറയാനുള്ളത്? അങ്ങനെയുള്ള ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ സംഘടിതമായിട്ട് പറയുമ്പോ എന്താ
ഒന്ന് കൃത്യമായിട്ട്.
ഇതൊരു സമയമാണല്ലോ, ഈ സമയം കഴിഞ്ഞ് പോവുക, അത്രേ ഉള്ളൂ.
പറയാനുള്ളത്?
വേറെ ടെൻഷനൊന്നുമില്ല.